എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. വെള്ളിയാഴ്ച ഞങ്ങൾക്ക് അവധിയായതുകൊണ്ടും വായ്നോട്ടം പതിവായതുകൊണ്ടും എവിടെ പോകും എന്ന് ചിന്തിച്ചപ്പോൾ അനിയൻ നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് ഇന്നത്തെ കറക്കം അനിയൻ്റെ പേരിൽ നടത്താം എന്ന ചിന്ത പെട്ടെന്ന് മനസ്സിലേക്ക് ഊർന്നിറങ്ങിയത്. എന്നാൽ പിന്നെ ഒട്ടും സമയം കളയണ്ട എന്ന വിധത്തിൽ ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങി എത്തിച്ചേർന്നത് വാദി ദർബാത്തിലാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തെ തോൽപ്പിക്കുന്ന വിധത്തിൽ കുന്നുകളും താഴ്വരകളും പച്ചപ്പുതപ്പണിഞ്ഞ് നിൽക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലെ മഴയും കോടമഞ്ഞും പെയ്തിറങ്ങിയാൽ പിന്നെ salalah കാണാൻ തന്നെ മനോഹരി. ഗൾഫിൻ്റെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ലെന്ന് തന്നെ നമുക്ക് പറയാം. ശരിക്കും പറഞ്ഞാൽ ക്യാമറ കണ്ണുകളെ മടക്കി വയ്ക്കുവാനേ തോന്നുന്നില്ല, അത്രയ്ക്കും മനോഹരമായ ദൃശ്യങ്ങൾ. ഒരുപക്ഷെ ഞാൻ എൻ്റെ ക്യാമറ ഓഫാക്കിയിരുന്നുവെങ്കിൽ ഈ ഒരു ദൃശ്യം എൻ്റെ ക്യാമറയിൽ പതികയില്ലായിരുന്നു എന്നോർത്തപ്പോൾ സന്തോഷം തോന്നി. നമ്മളിവിടുത്തെ സ്ഥിരം സന്ദർശകരായതുകൊണ്ടും മഴ സീസൺ എല്ലാ വർഷവും ഉള്ളതുകൊണ്ടും നമുക്ക് ഈ ഒരു ദൃശ്യം പുതുമയല്ല. എങ്കിലും തിളച്ചു പൊള്ളുന്ന ചൂടിൽ നിന്നും വരുന്ന മറ്റുള്ള രാജ്യക്കാർക്ക് ഈ ഒരു ദൃശ്യം പുതുമ തന്നെയാണ്, മനസ്സിന് കുളിർമ നൽകുന്നതുമാണ്. അവിടെ എത്തിയപ്പോൾ ഞങ്ങളെ കൂടാതെ ഒരുപാട് പേർ അവിടെ ഉണ്ടെന്ന് കണ്ടപ്പോൾ അതിയായ സന്തോഷം തോന്നി. കുതിര സവാരി, ബോട്ട് സവാരി, അങ്ങനെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാൻ വേണ്ടിയത് എല്ലാം കരുതിയിട്ടുണ്ട് ദർബാത്തിൽ. ഇടയ്ക്കിടെ സൂര്യൻ്റെ കിരണങ്ങൾ നമ്മെ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിലും മന്ദമാരുതനാൽ സമ്പുഷ്ടം തന്നെയാണ് വാദി ദർബാത്ത്. നമ്മുടെ ക്യാമറ കണ്ണുകൾക്ക് മടുപ്പ് തോന്നാത്ത വിധം ദൃശ്യവിരുന്ന് സമ്മാനിക്കുവാനും ദർബാത്ത് മറന്നിട്ടില്ല. ചെറിയ ചെറിയ കുടിലുകളൊക്കെ കെട്ടി വിനോദസഞ്ചാരികൾ അതിലിരുന്ന് തടാകത്തിൻ്റെ ഭംഗിയും ആ കാറ്റും ഒക്കെ ആസ്വദിച്ച് അവിടെ ഇരിക്കുന്ന കാഴ്ചയും മനോഹരം തന്നെയായിരുന്നു.
തടാകത്തിനടുത്തേക്ക് ചെന്നപ്പോൾ അതിലും മനോഹരമായ കാഴ്ചകൾ. മീനുകൾ പോലും ഈയൊരു സീസൺ ആഘോഷിക്കുന്നു എന്ന് തോന്നിപ്പോയി. മീനുകൾ തുള്ളിക്കളിച്ച് നടക്കുന്നത് കാണുമ്പോൾ ഒരെണ്ണത്തിനെയെങ്കിലും പൊരിച്ചടിക്കാൻ കിട്ടിയാൽ നല്ലതായിരുന്നു എന്നുള്ള ചിന്ത മനസ്സിലേക്കുയർന്നു. വരുമ്പോൾ ഒരു വലയെങ്കിലും കൊണ്ടുവരാമായിരുന്നു, ഇല്ലെങ്കിൽ ഒരു തോർത്തെങ്കിലും കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ ഒരെണ്ണത്തിനെയെങ്കിലും നമുക്ക് പിടിക്കാമായിരുന്നു എന്നുള്ള ചിന്തയും മനസ്സിലേക്ക് വരാതിരുന്നില്ല. മീനുകളുടെ ഭംഗിയും ആസ്വദിച്ച് ഒരെണ്ണത്തിനെ പോലും ഞങ്ങൾക്ക് പൊരിച്ചടിക്കാൻ കിട്ടുന്നില്ലല്ലോ എന്ന വിഷമത്തെയും മറികടന്നാണ് വാത്ത എന്ന പക്ഷി ഞങ്ങളുടെ മുൻപിലേക്കെത്തുന്നത്. ഇനിയും ഇതിൻ്റെ കുടുംബക്കാരെ അന്വേഷിച്ച് ആരും പോകേണ്ട. താറാവ് അരയന്നത്തിൻ്റെയൊക്കെ കുടുംബത്തിൽപ്പെട്ടതാണ് വാത്ത് അല്ലെങ്കിൽ വാത്ത. മീനുകളെ ഒരുപാട് കാണുന്നത് കൊണ്ടായിരിക്കാം ഈ വാത്ത അതിനെ നോക്കുന്നതേയില്ല. താറാവുകൾ നോക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു സാധാരണ ഒളിച്ചു കളിക്കുന്ന മീനുകൾ ഞങ്ങളോട് കൂട്ടുകൂടാമോ എന്ന രീതിയിൽ വാത്തകളുടെ പിന്നാലെ പായുന്നതും കണ്ടു. പൊതുസ്ഥലത്ത് മൂത്രമൊഴിക്കരുത് എന്നല്ലേയുള്ളൂ, മുട്ടയിട്ട് അടയിരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ എന്ന മട്ടിൽ ഇരിക്കുന്ന അമ്മ താറാവിനെയും ഞങ്ങൾ കണ്ടു. പട്ടുമെത്തയിൽ തൻ്റെ കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കണമെന്ന അതിയായ ആഗ്രഹം കൊണ്ടാണെന്ന് തോന്നുന്നു സ്വന്തം ശരീരത്തിലെ തൂവൽ പറിച്ച് മെത്തയൊരുക്കാനും അത് മറന്നില്ല. വെള്ളിയാഴ്ച പോലും ഞങ്ങൾക്ക് സ്വസ്ഥമായി സ്നേഹിക്കാൻ നീയൊന്നും സമ്മതിക്കില്ലേ എന്ന് ചോദിച്ച് ഒരാൾ പുഴയിലേക്കെടുത്ത് ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നതും കാണാമായിരുന്നു. ഈയൊരു അന്തരീക്ഷത്തിൽ നിന്ന് മാറുവാൻ നമുക്ക് തോന്നുകയില്ലെങ്കിലും ബാക്കിയുള്ള സ്ഥലങ്ങൾ കൂടി സന്ദർശിക്കണമല്ലോ എന്ന ചിന്തയാൽ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. തടാകത്തിൻ്റെ വശങ്ങളിൽ ചെറിയ ചെറിയ കുടിലുകൾ പണിതു വച്ചിരിക്കുന്നത് കാണാൻ മാത്രമല്ല, ആളുകൾക്ക് വിശ്രമിക്കാനും നല്ലത് തന്നെ. മുതിർന്നവർ മാത്രം കുതിരസവാരി ചെയ്താൽ പോരല്ലോ, കുഞ്ഞുങ്ങൾക്കും സവാരി ചെയ്യണ്ടേ എന്ന വിധത്തിൽ തയ്യാറായി നിൽക്കുന്ന കുഞ്ഞു കുതിരയെയും കണ്ടു. ഞങ്ങൾ പ്രകൃതി ഭംഗിയും കിളികളുടെ ശബ്ദവും ആസ്വദിച്ച് കുറച്ച് നടക്കാമെന്ന തീരുമാനത്താൽ മുൻപോട്ട് നടന്നപ്പോഴാണ് വർഷങ്ങൾ പഴക്കമുള്ള പുളിമുത്തശ്ശിയെ കണ്ടെത്തിയത്.
പുളിമുത്തശ്ശിയെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ആ തടിയുടെ വലിപ്പം നമ്മുടെ കയ്യിൽ ഒതുങ്ങില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ മാറി നിന്ന് അതിൻ്റെ ഭംഗി ആസ്വദിച്ചു. തൻ്റെ അടുക്കൽ വന്ന് അനേകം പേർ അഭയം തേടുന്നത് കണ്ട് പുളിമുത്തശ്ശിക്ക് അറിയാതെ കരച്ചിൽ വന്നു എന്ന് തോന്നുന്നു. വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ നിന്നതെങ്കിലും എന്തെന്നില്ലാത്ത സന്തോഷം മനസ്സിൽ നിറഞ്ഞു നിന്നു. ദർബാത്തിലെ പ്രകൃതി ഭംഗി മതിയാവോളം ആസ്വദിച്ച് അവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ഒരു നേരത്തെ വിശപ്പടക്കാൻ പരിശ്രമിക്കുന്ന കിളിയെ കണ്ടത്. 18 വിദ്യകളും പരീക്ഷിച്ചു നോക്കിയിട്ടും ഒരു മീനിനെ പോലും കിട്ടാത്തതിൻ്റെ വിഷമം അതിൻ്റെ ചലനങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമായിരുന്നു. ഒരു മീനിനെയെങ്കിലും അതിന് വിശപ്പടക്കുവാൻ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ വേറെ സ്ഥലങ്ങൾ തേടി പോകുവാൻ തുടങ്ങി. അവിടെ നിന്ന് യാത്ര തിരിക്കുമ്പോൾ അതുവരെ എത്തി നോക്കിയിരുന്ന സൂര്യൻ കാർമേഘങ്ങൾക്കിടയിലേക്ക് മാഞ്ഞു പോകുന്നതും ഞങ്ങൾ കണ്ടു. ഇതാണ് വാദി ദർബാത്തിലെ വെള്ളച്ചാട്ടം. ക്യാമറ കണ്ണുകളിലാക്കുവാൻ പറ്റിയ മനോഹരമായ ദൃശ്യം. എന്നാൽ ഇവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വണ്ടി നിർത്തിയപ്പോഴാണ് ബൈക്കിൽ വരുന്ന കുറേ ചേട്ടന്മാരെ ഞങ്ങൾ കണ്ടത്. സന്തോഷം നൽകുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ഞാൻ ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സിലേക്ക് ഉയർന്നു വന്ന ഒരു ചോദ്യം ഇതായിരുന്നു: എന്താണ് ഈ വെള്ളം ഇങ്ങനെ പച്ചക്കളറിൽ ആയിരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചോദ്യം ഞാൻ നിങ്ങളിലേക്കും കൂടെ ഇട്ടുതരുന്നു. ഈ ഒരു വെള്ളത്തിന് മാത്രം എന്താണ് ഈ പച്ച കളർ എന്നറിയുവാനുള്ള അതിയായ ആഗ്രഹം എനിക്കുണ്ട്. ഏതായാലും ആ ഒരു കാഴ്ച നമ്മുടെ ക്യാമറയ്ക്കുള്ളിൽ മനോഹരമായ ഒന്ന് തന്നെയായി മാറി. മഴയൊക്കെ കഴിഞ്ഞിട്ടും ഈ ഒരു വെള്ളച്ചാട്ടത്തിന് ഒരു കുറവുമില്ല എന്നുള്ള ചിന്തയും മനസ്സിലേക്ക് ഓടിയെത്തി. ഈ ഒരു മലമുകളിൽ ഇതിനു മാത്രം വെള്ളം എവിടെ നിന്നാണ് എത്തുന്നതെന്നും അറിയാനുള്ള ആകാംക്ഷയുണ്ട്. അതിനിടയ്ക്ക് സെൽഫി എടുക്കുന്നവരെയും അതുപോലെ തന്നെ എന്നെപ്പോലെ വീഡിയോ എടുക്കുന്നവരെയും ഇതിൽ കാണാമായിരുന്നു.
ഈ ഒരു ദൃശ്യം ഇപ്പോഴല്ല ക്യാമറയ്ക്കുള്ളിൽ ആക്കാൻ പറ്റൂ എന്നുള്ളതിനാലും സുഹൃത്തുക്കളും ഈ ഒരു വീഡിയോ കണ്ട് സലാലയുടെ ഭംഗി ആസ്വദിക്കട്ടെ എന്ന വിശ്വാസത്താലുമാണ് ഞാൻ ഈ ദൃശ്യങ്ങളെല്ലാം ഒപ്പിയെടുത്തിരിക്കുന്നത്. കുറച്ച് മാറി നിന്ന് ദർബാത്തിനെ മുഴുവൻ ക്യാമറയ്ക്കുള്ളിലാക്കി ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഇന്നത്തെ ഈ യാത്രാ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ല്. ഇതുവരെയും എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയും അറിയിക്കുന്നു.